പുനലൂരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വലിയ ഒരു മാഫിയ സംഘം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പല പ്രാവശ്യം ബി ജെ പി ഇതിനു മുൻപേ ആരോപിച്ചിട്ടുണ്ട്. പലിശ സംഘത്തിലെ ഒരാൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് ആ ഗ്രീഷ്മ കൃഷ്ണയെ പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തുന്ന ഒരു അവസരമുണ്ടായി.
ബ്ലേഡ് മാഫിയയുടെ നിരന്തര ഭീഷണിയെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തു. സംഭവം പുനലൂരിൽ. പുനലൂർ ശാസ്താംകോണം സ്വദേശിനിയായ യുവതി ബ്ലേഡ് മാഫിയയുടെ നിരന്തര ഭീഷണിയെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ വളരെ സജീവമായ പ്രവർത്തകയായ ഗ്രീഷ്മ കൃഷ്ണ, മഹിളാ മോർച്ചയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയായ ഗ്രീഷ്മ കൃഷ്ണ അതിദാരുണമായി ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായ ഒരു അന്വേഷിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് പുനലൂരിലെ പലിശ മാഫിയ സംഘത്തിൻ്റെ അതിക്രൂരമായ പീഡനം മൂലമാണ് ശ്രീമതി ഗ്രീഷ്മ കൃഷ്ണ ഇങ്ങനെയൊരു കൊടും കൈ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. പുനലൂരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വലിയ ഒരു മാഫിയ സംഘം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പല പ്രാവശ്യം ബി ജെ പി ഇതിനു മുൻപേ ആരോപിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഇതുമായി ബന്ധപ്പെട്ട അധികാരികളൊന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ഇതിനെക്കുറിച്ച് ഇതിനു വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് നമ്മൾ ബി ജെ പിക്ക് ഇവിടെ പറയുവാനുള്ളത്. ഗ്രീഷ്മ കൃഷ്ണയുടെ വലിയ വിയോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായ ദുഃഖത്തെ വലിയ ഒരു വിഷമത്തോടുകൂടി ഈ അവസരത്തിൽ ഓർമ്മിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മാഫിയയുടെ ഈ സംഘത്തിൻ്റെ പ്രവർത്തനം ഇവിടെ വളരെ വലിയ രീതിയിലുള്ള ആളുകൾക്ക് ദോഷം ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള മാഫിയകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച ഒരാഴ്ചയ്ക്ക് മുമ്പേ നമ്മളിപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഗ്രീഷ്മ കൃഷ്ണയെ ഒരു പലിശ സംഘത്തിലെ ഒരാൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് ആ ഗ്രീഷ്മ കൃഷ്ണയെ പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തുന്ന ഒരു അവസരമുണ്ടായി. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുനലൂർ പോലീസ് സ്റ്റേഷനിൽ ഗ്രീഷ്മ കൃഷ്ണ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ ആ അത്തരം ആളുകളെ വിളിച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിച്ചു എന്നാണ് ഇന്നലെ സി എ പറയുകയുണ്ടായത്.
ബ്ലേഡ് മാഫിയ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗ്രീഷ്മയെ പുനലൂർ പട്ടണത്തിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയതായിരുന്നു. ഗ്രീഷ്മ കൃഷ്ണ ബി ജെ പിയുടെ പുനലൂർ മണ്ഡലം വനിതാ മോർച്ച സെക്രട്ടറിയായിരുന്നു. ഇവർക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിലാപയാത്രയായാണ് വീട്ടിലേക്ക് കൊണ്ടുപോയത്. മരണത്തിന് ഉത്തരവാദിയായ ബ്ലേഡ് മാഫിയയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യമുന്നയിച്ചിരിക്കുകയാണ് ബി ജെ പി പുനലൂർ മണ്ഡലം കമ്മിറ്റി.
ഈ മാഫിയ സംഘത്തിനെ ഇങ്ങനെ അവരുടെ ഇത് ഇതിൽ സ്വതന്ത്രമായി വിട്ടുകഴിഞ്ഞാൽ ഈ പുനലൂരിൽ ഇതിലും വലിയ അപകടങ്ങൾ ഉണ്ടാകും. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒന്നേ പറയുന്നു പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങൾക്കെതിരെ വളരെ അടിയന്തരമായി നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഗ്രീഷ്മ കൃഷ്ണയുടെ ഈ മരണത്തിന്റെ ഉത്തരവാദിയായിട്ടുള്ള ആളുകളെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്.
Vismaya News, Punalur.